എന്താണ് അതിന്റെ വലിയ കുട്ടികളാണെങ്കിലല്ലേ ഈ കണ്ടേ?
അമ്പത് റുപ്യക്ക് വിറ്റ് തരുമോ?
അയ്യോ കുട്ടിയാണ്.
അല്ല, ഇതിന്റെ പോത്തിന് മാറ്റം പറഞ്ഞില്ലേ? ചെറിയ കായ്മ തമ്മിൽ തെറ്റി നിൽക്കുക.
ഇല്ല,
അതാ പറഞ്ഞ അമ്പത് റുപ്യക്ക് വിറ്റ് തരുമോ?
അതിന്റെ കൊമ്പിന്റെ ഒന്നിന്റെ ഒന്ന് കുത്തു കൂടിയിട്ട് ഒരു കുറവ് ആകെ എടുക്കണ കൊമ്പ് കൂളിയുടെ എന്താ ചെയ്യില്ല, കൊമ്പ് എടുക്കണ്ടോ?
ഏതിൻ്റെ?
ഉച്ചയ്ക്ക് അയക്കാൻ പോയേക്കും.
ഇതാ ഈ രണ്ട് പോത്തളാണ് കേട്ടോ.
ഒന്നാ ഇപ്പൊ ഏത് പോത്ത്? ആ പോത്തുണ്ട് ഒന്ന്
ഈ രണ്ട് പോത്തളാണ് ഇപ്പോൾ കച്ചവടം പറഞ്ഞു കൊണ്ടിരിക്കണത്. അവരാ
നമ്മളെ വാങ്ങാൻ എളുപ്പമുണ്ട് എനിക്ക്.
കൊടുക്കേ, പൈസ എടുക്കേ.
ഒരു പോത്ത് പറഞ്ഞു കായൊരു മാസം തരണം പറഞ്ഞു. ഏഹ് വിറ്റാ നീ പന്നിട്ട് കായ് ഇവരോട് ഇടയ്ക്ക് തല്ലുണ്ട്. ഇതിനാ കായ് ഒറിജിനൽ വിറ്റ് കായ എങ്ങനെയുണ്ടോ? ഈ പോത്ത്
നമുക്ക് കൊടുക്കാനുള്ള പോത്താട്ടത്. ഇതാ കൊടുക്കാനുള്ള ഒരു പോത്ത്, നല്ല പോത്താ. നമ്മളിപ്പോൾ എടുത്ത് കെട്ടിയതാ. നമ്മൾ എടുത്തല്ലേ? എടുത്തല്ലേ? ആ പോത്തുകൾ കിട്ടാ. എത്ര പോത്ത് വേണമെങ്കിലും ഇങ്ങോട്ട് പോരും. കാക്കടിപ്പുറം ഭാഗത്തേക്ക്. പോത്തില്ല പോത്തില്ല പറഞ്ഞിട്ട് ഇടങ്ങാറാണ്ട. ചെറുതുണ്ട്, വലുതുണ്ട്, ഇടത്തരണ്ട്, ഏത് മോഡലും. ഇതാ ഒരാളിതാ ഈ നിൽക്കണ്. നമ്മളിപ്പോൾ ശ്രീവത്സം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ ബാക്കിലാണ്. ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാം. നമ്മൾ വണ്ടി ഏൽപ്പിച്ചില്ലേ? ആ അതുകൊണ്ടാ ഇനി അവിടെ ഇട്ടിട്ട് കൊടുക്കാം. അവിടെ നല്ല ഇഞ്ചി പുല്ലാണ് കണ്ടാ. പുല്ല് കണ്ടിട്ട് ഇനി പോത്ത് നേരാവില്ല എന്ന് പറഞ്ഞ പച്ചപ്പുൽ മൈതാനം തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഇനി അഥവാ വലിയ പ്രശ്നം ഉണ്ടെങ്കിൽ നേരെ ആ ഹോസ്പിറ്റലിലേക്കാണ് കയറ്റിയാൽ മതി പോത്തളിനെ. ആയാ രണ്ട് പോത്തും കുട്ടികൾ കേട്ടോ, നല്ല ഇറച്ചിയുള്ള പോത്തും കുട്ടികൾ. അപ്പോൾ ഈ രണ്ട് പോത്തുകളെ നമ്മൾ കാണാൻ വന്നാട്ടാ. കൂടെ പോന്നിട്ടില്ല, ഷർട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇന്നലെ പോത്ത് ഫോട്ടോ കണ്ടി നല്ല വൃത്തിയാ പോത്തുണ്ടല്ലോ.
പിന്നെ ഒരാളിതാ, ഒരാൾ ബലാള്. അപ്പം എന്നാ നമ്മളേ ഇനി ഒന്നും നോക്കാനില്ല കച്ചവടത്തേക്ക്. ഞാൻ ചോദിച്ചല്ലേ? ഏ
അത് നടക്കൂല, ഞാൻ എനിക്ക് തരാൻ നോക്കണ്ടേ.
എന്താ ഞാൻ ഏ
എന്നാ പിടിക്കും.
നിങ്ങൾ പറഞ്ഞു ചെയ്യട്ടെ, ഇനി പറഞ്ഞാൽ എൻ്റെ കായ് കുറെ പോവും. അല്ല അങ്ങോട്ട് പറയാനുള്ള അർത്ഥം നമ്മളില്ല.
അല്ലല്ല അല്ലല്ല
അപ്പം ഞാൻ അന്ന പോയി വന്നതിന് അതേമാതിരി പറഞ്ഞതാ.
അല്ലല്ല.
എന്നാ പിടി പിന്നെ പതിനെട്ട് രൂപ കൂട്ടി.
ആ എത്ര? ഇല്ലല്ല ഇല്ലല്ല ഇല്ലല്ല, ഞാനത് തരാം, ഞാനത് തരാം.
അല്ല കൂട്ടാ കൂട്ടാ അല്ല വരുമോ? ഇനിയല്ല ഇത് തരാനൊന്നുമില്ല.
ഇല്ലല്ല, ദാ ദാ ഇല്ല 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 ഇല്ല.
ഞാൻ ഞാൻ അഞ്ഞൂറ് രൂപ കുറച്ച് അതുണ്ടാവില്ല. എൺപതിനായിരം രൂപ പോത്ത്.
എന്താ ഈ പറയണ്?
ആ പോത്ത് എൺപതിനായിരം രൂപയ്ക്കുണ്ട്.
ആ അത് എൺപതിനായിരം ഒരു ലക്ഷത്തിനാണല്ലോ ഇത്.
ഇല്ല
ഇതല്ലേ? ആ അതൊരു ലക്ഷത്തിനുണ്ട്.
പോത്ത് നോക്ക്, പോത്തല്ല ഒക്കെ പോത്തല്ല.
ഞാനേ നേരത്തെ പറഞ്ഞാണ് തരാം.
ഏത്
ഏ ചിരിക്കല്ലേ, ചിരിക്കാൻ നിൽക്കല്ലേ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിൽക്കുക.
ഇത് വിറ്റുണ്ടായിരത്തി അങ്ങനെ ശരി. എന്താ ഞാൻ പോത്ത് വാങ്ങിയിരിക്കും. എന്താ പോത്ത് ഞാൻ പോയി പോത്ത് പോയിക്കിപ്പോ എനിക്കെന്താ പാട്ട്?
ഈ രണ്ട് പോത്തുണ്ട് കേട്ടോ, ഇത് നമ്മളെ മേടിച്ചാക്കിയതാ രണ്ട് പോത്ത്.
ഞാൻ നോക്കേ,
എന്നിട്ട് തരുന്നില്ല. ഞാൻ പോട്ടെ.
ഞാൻ പറഞ്ഞ കൂട്ടിക്കോ. അപ്പൊ ഞാൻ എനിക്ക് രണ്ടായിരം കുറച്ച് ആവുന്നില്ല.
ആ പറഞ്ഞാന്നും കൂട്ടണ്ട, ഞാൻ പറഞ്ഞാണ്ട് തരാം. ഞാൻ വേണ്ട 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 വേണ്ട, ഞാൻ പറഞ്ഞാണ്ട് തരും.
അവർക്ക് എന്നാ ഏ അതൊന്നും കാര്യമില്ല.
അതിലൊക്കെ കാര്യമുണ്ട്, അതിലൊക്കെ കാര്യമുണ്ട്.
അപ്പൊ അവർക്ക്
ഇത് നടാടെയും പകലായിട്ട് എൻ്റെ പോത്തെടുക്കണേ.
അല്ല ആവുന്നില്ല.
അതിനെന്താ എത്ര പോത്ത് എൻ്റെ ഇപ്പോൾ കൊണ്ടുപോയി?
പത്ത് പത്താ പത്ത് ഇരുപത് പോത്ത് വാങ്ങിയില്ല.
ആ ഇരുപത് പോത്ത് ഇപ്പം എൻ്റെ കൊണ്ടുപോയില്ലേ? പിന്നിപ്പം എന്താ?
അതിനൊക്കെ തരുന്നില്ല. ഇജ്ജ് എന്നാ പറയുക, അല്ല കൂടെ ആയിരം കുറച്ച് എനിക്ക് വരുന്നു.
അത് കൂട്ടിക്കോ, ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്, നാളെ കൊണ്ടുപോയിക്കൊണ്ട്. അത് കൂട്ടിക്കോന്ന്. ഞാൻ ആദ്യം തന്നെ വലിയ വിലക്ക് ചോദിച്ചാ പറഞ്ഞ.
അല്ല ഇതൊക്കെ ഞാൻ അനുഭവം കണ്ടായാലും ചോദിച്ചു നോക്കാം ആൾക്കാർ. എന്താ എൻ്റെ മുമ്പിലൊക്കെ ചോദിച്ചു നോക്കുന്നിട്ട് ശരി.
പിന്നെ ഫോണിൽ ചോദിച്ചപ്പോ ആരാ ഫോണിൽ ചോദിച്ചപ്പോ ആരേലും അറിയോ?
അല്ല അതില്ല, അത് ഞാൻ പറഞ്ഞ പറഞ്ഞ ഞാൻ അല്ല എന്നാ വിളിക്കണപ്പ വിളിച്ചു ചോദിച്ചു എത്ര ചോദിച്ചു ചോദിച്ചു ഏത്
എത്ര ചോദിച്ചു? എത്രയ്ക്ക് ചോദിച്ചു?
ആര് ഒന്ന് ഇരുപതിന്
ആ ഒന്ന് നാല്പത്.
ഞാൻ അത് ചില എൺപതിനായിരം റുപ്യക്ക് പോത്ത്.
ഞാനത് തരാം.
അതിലങ്ങനെ പറഞ്ഞു ശരിക്കും
പിന്നെ എൺപത് പത്തയ്യായിരം ഇതാ ഞാനേ ഞാനിപ്പം ഇനിയിപ്പോൾ അതൊന്നും ഒന്നും പറയണ്ട.
എന്താ പുല്ല് വെള്ളം നന്നായി.
എന്നാ എന്നാ പിടിക്കും. ബിസ്മില്ല ബിസ്മില്ല. ആ അതിനാണ്ട് കണക്കാക്കിക്കോ,
ഏതിന് ഏതിനാണ് കണക്കിന്?
അതിനാണ്ട് കണക്കാക്കിക്കോ.
ഇരുപതിനാ?
ഏ ട്ടാ
ഇരുപതിനാ ഇത് രണ്ടായിരം റുപ്യേ കുറച്ച് അല്ല കുറച്ച് എന്നാ കൊണ്ടേക്കോ പറ്റുമോ?
രണ്ടായിരം മൂവായിരം ഒന്നും ഇല്ല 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 ഇല്ല, ഞാനാണ്ട് തരും, ഞാനാണ്ട് തരും.
ആ തന്നെ കാര്യമില്ല.
ഇന്റെ കച്ചവടം അങ്ങനെ.
അല്ല എൻ്റെ അച്ഛൻ അസൽ അച്ചോടാ, പണം പെണ്ണുള്ള അച്ചോടാന്ന് അത് നോക്കി
ആ അല്ല അതല്ല അതല്ല, പണം നമ്മൾ ആരൊക്കെ മേടിച്ചാലും മുതൽ കൊടുക്കണം.
എന്താ അങ്ങോട്ട് നോക്കാം, അത് നോക്കില്ല.
അത് കടം നിർത്തിയിട്ടും ഇതാക്കിയിട്ടും ഉള്ള പരിപാടിയൊന്നുമില്ല.
ഈ ചോദിച്ചായിക്കുണ്ട്.
ആ
നോക്ക് എന്താ പേര്?
അപ്പോൾ നടക്കില്ല, തരില്ല.
എങ്ങനെയായിരുന്നു? ഞാൻ പമ്പല്ലാക്കിയ രണ്ടായിരം കുറച്ചെന്നല്ലേ?
രണ്ടായിരം റുപ്യ കുറക്കലൊന്നും നടക്കില്ല, ഞാനാണ് തരും.
അല്ല ആവും നടക്കില്ല.
വേണ്ട വേണ്ട വേണ്ട, ഇനി അയിമാക്കണ്ട. അത് അത് ആ പോത്ത് കുറച്ച് കുള്ളനാ.
അത് വേണ്ട, എന്നാ അത് വേണം, ഒറ്റയ്ക്ക് വേണം.
ആ ഇതൊറ്റ ഇതൊറ്റക്ക് എന്താ തന്നെ എന്താ തരിക?
ആ എന്താ ആലുമുറി എഴുപത്തഞ്ച് എഴുപത്തഞ്ച് രൂപ.
ആ ആളിമുറി എഴുപത്തഞ്ചാ?
ആ
ആ ഓ അല്ലാതെ മുറിക്കല്ലോ നിങ്ങൾ ആളിയായിട്ട്. ഏ
എന്താ മോനില്ലേ?
ഇതറിഞ്ഞോട്ടെ എനിക്ക് വേണമെങ്കിൽ എന്താ ഏരിയ വെറുതെ പറ്റാത്ത എനിക്ക് അതിൽ കൊല്ലം കൂടുതലുണ്ടാവും. പോത്തലണ്ട, നമ്മള് ചക്കര പോത്തലുണ്ട്, ജനല് പോത്തലുണ്ടല്ലോ.
ഞാൻ പറഞ്ഞാണ് കൂട്ടാ,
എന്ത് ആ
ഞാൻ അങ്ങനെ കൊണ്ടും വർത്തമാനം പറഞ്ഞ.
പതിനായിരം രൂപ അത് നാളെ ഒപ്പിക്കുള്ളൂ.
ആ ഞാൻ ഇരുപതിനായിരം റുപ്യ ലാഭത്തിനൊക്കെ ഇടും.
അപ്പൊ പിന്നെ കഴിഞ്ഞ നമ്മ കൈക്ക് പൗറ് വേണ്ട.
ആ തരണ്ട, അതിനോട് കൂട്ടിക്കോ, അതിനോട് കൂട്ടിക്കോ.
ഒന്നോട്ട് പതിനേഴായിരം, ഒന്നോട്ട് ഒന്നോട്ട് പതിനാലായിരം ഇല്ലേ ജി
ഈ മരുഭാഗം കൊടുക്ക, ഈ മരുഭാഗം കൊടുക്കാൻ നേരത്തെ എന്തായിക്കണ്ട. എന്നാ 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 അഞ്ഞൂറും കൂടി കൂട്ടിയിട്ട്.
നിറഞ്ഞു കൈ
ആ എന്നാ ആ മതി, ആ മതി, ആ മതി.
അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ച് ചോദിച്ചൂടെ? അല്ല അഞ്ഞൂറൊക്കെ ചോദിക്കൂലേ?
അല്ലേ?
ഏ അഞ്ഞൂറ് രൂപ ഏ അത് നടക്കില്ല.
അല്ല അത് മതി, ആ മതി, ആ മതി. ആർക്കില്ല,
അത് അഞ്ഞൂറ് രൂപ ഞാനതിന് ചോദിക്കൂലേ? അഞ്ഞൂറ് രൂപ കൊണ്ടാ ചോദിക്കൂലേന്ന്. എന്നാ പിടിച്ചാ എന്താ വലിയ വലിയ കയറ നന്നായിക്കോട്ടെ, കര കൗത്തിരി കൊട്ടരാ.
അല്ലല്ല ഇനി തരണ്ട. ആ എന്താ? അല്ലല്ല ഇനി എന്റെ മോളിക്കോട്ട, ഇക്ക് മോളിക്കോട്ട, ഇക്ക് മോളിക്കോട്ട, മോളിക്കോട്ടാണ്.
ഇതൊക്കെ പറഞ്ഞേക്ക്, ഇത് പറഞ്ഞേക്ക്, ഇത് പറഞ്ഞേക്ക്, ഇത് പറഞ്ഞേക്ക്, ഇത് പറഞ്ഞേക്ക്.
ഏയ്
ഒരു രണ്ടായിരം പൂട്ടി
രണ്ടായിരം മൂവായിരം മൂവായിരം ഇനി വേണ്ട വേണ്ട.
അതിന് പറഞ്ഞു ഇതുകൊണ്ട് വിസ്മിനുണ്ട് കാര്യം എന്നാ
ഏ ആ അത്ര വേണ്ട. ഏയ് വേണ്ട വേണ്ട വേണ്ട.
നാളെ ചിന്ന കാണില്ല. ഇത് വാ, ഇത് വാടാ,
ഏ ഏ ഞാൻ ചോദിച്ചില്ല, ഞാൻ ഞാൻ ചോദിച്ചേ അല്ലല്ല.
ഇത് വൈകുന്നേരം ചോട്ടാ.
ആ വൈകുന്നേരത്തെ ചോടാ കാരണം ഞാൻ പറഞ്ഞു. അല്ലല്ല, ഏയ് അല്ലല്ല, കൈക്ക് വർക്കത്തുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്.
നമ്മളെ കൈക്ക് വർക്കത്തുണ്ടോ? അവിടെ ഇസ്മാലിക്ക, സുബൈദ എല്ലാവരും
വേണ്ട. ആ അതുണ്ടല്ലോ, അതൊക്കെ അതാ വലിച്ചു വിടണ്.
ഉസറുകണോ?
ആ അപ്പൊ വെട്ടിച്ചിട്ട് ഉത്തിരിക്കാര്.
ഇരിക്ക് ജിന്നെ കൊണ്ടേ ഉസറില്ലേ?
ഏ
ജിന്നെ കൊണ്ടായാലും ഉസർ കൂട്ടും. ഞാൻ കൊണ്ടായാലും
ആ ഉസർ കൂടി ഉണ്ടെന്നാ ആ കണ്ടത്തിലൊക്കെ ഇട്ട് ഓടിക്കുക.
ഓടിക്കാൻ അത് നമ്മൾക്ക് ഉസറുള്ളതല്ലേ.
പിന്നെ ഞാൻ ആയാണ്ട് തരാം.
ഇത് വാ, എന്നിട്ട് വാ, വാ. പിന്നെ നമ്മൾ അന്ന് പറയും വേണ്ടൊന്നും വേണ്ടട്ടാ. ഇങ്ങോട്ട് വർത്തം വേണ്ട പറഞ്ഞേക്ക്. ഒരായിരത്തി രൂപ കുട്ടി കൊണ്ട് അത് കിട്ടും, ഇക്കമ്മ കിട്ടും, അതിമ്മ കിട്ടും, ആയിരത്തി കിട്ടും.
അല്ലല്ല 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 അല്ലല്ല, ഏയ് ഇല്ല. ഞാനൊരു കാര്യം പറഞ്ഞ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതാ ബിസ്മില്ലാ, ഇങ്ങോട്ട് തന്നാ, ഇങ്ങോട്ട് തന്നാ, ഇങ്ങോട്ട് തന്നാ. ഇതിപ്പോ അവിടെ ഇവിടെ ഒക്കെ ഓരോരുത്തർ വന്നിട്ട് ചവിട്ടും ചളിയാക്കൊക്കെ അല്ലേ ചെയ്തിരുന്നു.
അത് കിട്ടിട്ടുണ്ടായിട്ട് കുറച്ച് ഞാൻ കിട്ടിയ അക്കൗണ്ട് നന്നായിട്ടാ.
ആ ആ ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടാ. ആയി ആയിക്കോട്ടെ, ഞാൻ മേടിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, മേടിച്ചിട്ടുണ്ട്. അത് കിട്ടിക്കോ, നാളെ ഉണ്ടാവട്ടാ. അപ്പൊ ഈ പോത്തിന് നമ്മൾ ഇന്നലെയാണ് കച്ചവടം ചെയ്തത് കേട്ടാ. ഇന്നലെ മൈരിപ്പിന്റെ നേരമായ കാരണം നമുക്ക് കൊണ്ടാൻ പറ്റിയില്ല. അപ്പോൾ വെള്ളം കാട്ടിയിട്ടൊന്നുമില്ല. ഒക്കെ ഇനി പാടത്ത് പോയിട്ട് സൈസാക്കണോ. അപ്പം എന്നാ അമ്മർക്കാ നമ്മളാ ഉണ്ടാവുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിരുപ്പതി ആയില്ലേ?
തിരുപ്പതി പിടിച്ച മുമ്പേ പിടിച്ച
ആ ആ ആയിക്കോട്ടെ,
അതിനെ പിടിച്ചാ പോവാ, അത് പിന്നാലെ പോരും.
വാ.
ക്രിക്കറ്റ് മോനെ അരിക്കാക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കും.
അപ്പൊ ഒന്ന് അവിടെ ഉണ്ട്. ബായ് ബായോ. നമ്മളെ പാടത്തേക്ക് ആക്കിയിട്ടാ.
ഒരു അമ്പത് മീറ്റർ നടന്നാൽ നമ്മളെ പാടത്തേക്കുണ്ട് എത്തും. അപ്പൊ നമ്മളെ പാടത്തേക്ക് കൊടുക്കുന്നുണ്ട് മൂപ്പരെ. കണ്ടത്തി കൂടെ ഓടാനാണ്ട് ബജ്ജ. ഏ അപ്പൊ അതാ പോണ്. ഈ ഭാഗത്ത് എന്ന് വെച്ചാല് ഞമ്മക്ക് തോടുണ്ട്, പുല്ലുണ്ട്, അപ്പൊ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മറ്റുള്ളടത്ത് അതില്ല. അപ്പൊ ഇവിടെ നല്ല പുല്ലും വെള്ളവും ഇഷ്ടം പോലെ എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പൊ കൊടുന്ന പാട് ആ പോത്തേളന്ന് ഇറ്റൊന്ന് നാറ്റാൻ വേണ്ടി പോവുക. നിമ്മത്തല് പോയിക്കോ പോയിക്കോ, കുത്തൂടണ്ട, നല്ല കിട്ടല് കിട്ടും. കുത്തൂടിയാ നല്ല കിട്ടല് കിട്ടും. അതിനായിട്ട് ഇടിക്കാൻ പോണ്ട, അതിനായിട്ട് ഇടിക്കാൻ പോണ്ട, അതിനായിട്ട് ഇടിക്കാൻ പോണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹേയ് വേണ്ട. ഹേയ്.